ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ടിപ്പുവിനെ മറവ് ചെയ്ത പള്ളിയും അതിന്റെ ചുറ്റുമുള്ള കാഴ്ചകളുമാണ്. ആ കാണുന്ന പള്ളിയിലാണ് ടിപ്പുവിന്റെ മക്ബറ. പള്ളിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാം. പള്ളിയുടെ ഭാഗത്തേക്ക് പാദരക്ഷ അനുവദനീയമല്ല. സൈഡിൽ നിരത്തി വെച്ച ബോക്സിലിട്ടിട്ട് വേണം പോവാൻ.
ബാ.
പള്ളിയുടെ ചുറ്റുമായി ഒരുപാട് ഖബറുകളുണ്ട്. എല്ലാം ടിപ്പുവിന്റെ ബന്ധുക്കളുടെയാണ്. കുറച്ച് ഖബറുകളിൽ പേരുകൾ എഴുതി വച്ചിട്ടുണ്ട്.
ആ. എന്താ?
ഇതൊക്കെ മൂപ്പര് മുൻകൂട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും ബിൽഡിങ്ങൊക്കെ?
അല്ല, ഇത് ഉമ്മാന്റെയും വാപ്പാന്റെയാണ്.
അതിനെ അപ്പം മുൻകൂട്ടി ഉണ്ടാക്കി.
പള്ളിയുടെ അകത്തും പുറത്തും വരാന്തയിലുമൊക്കെയായിട്ട് ഒരുപാട് ബന്ധുമിത്രാദികളുടെ ഖബറുകളുണ്ട്. കണ്ടില്ലേ, നിരനിരയായി ഒരുപാട് പേരുടെ കല്ലറകളുണ്ട്. ഇവിടെയാണ് ടിപ്പുവിന്റെ ഭാര്യയുടെയും മോന്റെയും ഖബർസ്ഥാനം. പട്ടുതുണി വിരിച്ചിട്ടുണ്ട്, പേരും എഴുതി വച്ചിട്ടുണ്ട്. ഇത് ടിപ്പുവിന്റെ വൈഫിന്റെയാണ്, ബീബി റുക്കിയ ബീഗം. അവിടുന്ന് കുറച്ചപ്പുറത്തായിട്ട് മഞ്ഞപ്പട്ട് വിരിച്ചതാണ് മോന്റെ. പ്രിൻസ് നിസാമുദ്ദീൻ ടിപ്പു സൺസ് എന്നെഴുതി വച്ചിട്ടുണ്ട്.
ഇവരെല്ലാം മാതാവിൻ്റെ ബന്ധുക്കളാണ്. ടിപ്പൂസ് അങ്കിൾ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പള്ളിയിൽ നിസ്കാരം നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോറ് തുറക്കൂ. ഡോറ് തുറക്കുന്നത് നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر.
ഡോറിൻ്റെ അടുത്തായിട്ട് മൂന്നാല് പേരുടെ ഖബറുണ്ട്. അതിൽ ഒരാളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, മദീന ബീഗം. പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചു. പക്ഷേ സെക്യൂരിറ്റിക്കാരൻ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അയാൾ കാണാതെ കിട്ടുന്ന രീതിയിൽ ആളുകളുടെ ഇടയിലൂടെ എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പട്ട് ടിപ്പു സുൽത്താൻ്റെ ഖബറിടമാണ്. അതിന്മേൽ ടൈഗറിൻ്റെ പുള്ളിയുള്ള പട്ടാണ്. നീല ടിപ്പുവിൻ്റെ ഉപ്പ, പച്ച ഉമ്മ. പള്ളിയുടെ ഉൾഭാഗമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം. മൈസൂരിലെ കാഴ്ചകൾ കാണാൻ പോകുന്നവർ ഒരിക്കലും ഈ പള്ളി മിസ്സാക്കരുത്. നമ്മുടെ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ടിപ്പു സുൽത്താൻ ഉറങ്ങുന്ന മണ്ണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.